ലാസ്റ്റ് രാവിലെ ഒരു ഉമ്മ കൊച്ചി രാവിലെ കൊണ്ട് ഇറങ്ങിയതാണ്. അവൾക്കറിയാം മക്കളല്ല നല്ല ഇതാണ്, നിങ്ങൾക്ക് മക്കളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഞാൻ നല്ല ഉറങ്ങിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ആ ഒരു മണിക്കൂർ ഇറങ്ങി ഉറക്കം വരണ്ട മക്കളെ കാര്യം ആലോചിച്ചിട്ട്.
വളാഞ്ചേരി പൈങ്കണ്ണൂരിൽ യുവതിയെയും രണ്ടു മക്കളെയും കാണാനില്ലെന്ന് പരാതി. പൈങ്കണ്ണൂർ സ്വദേശി അബ്ദുൽ മജീദിന്റെ ഭാര്യ ഹസ്ന ഷെറിൻ, മകൾ 3 വയസ്സുകാരി ജിന്ന മറിയം, മകൻ 5 വയസ്സുകാരൻ ഹൈസൂം എന്നിവരെയാണ് കാണാതായത്.
വൈകുന്നേരം 7:30 ഇവിടുന്ന് എൻ്റെ വൈഫ് മിസ്സായിക്കണ്. എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് 6 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയതാണ്. ഭാര്യ വീട്ടിൽ അവിടെ 7:30 എത്തിയെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കിട്ടീന്. ഇവിടെ കാണാനില്ലായിട്ട് ഭാര്യ വീട്ടിലേക്ക് വിളിച്ചതാണ്. അപ്പോൾ അവിടെ ഉണ്ട്, അവിടുന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് തന്നെ പോകുന്നു, ഡ്രസ്സ് എടുത്ത് പോന്ന പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നു. പക്ഷെ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല.
അവിടുന്ന് പോന്നു. അവർ അവിടെ ഇരുന്നോ എത്ര ദിവസമായിട്ട്?
ഇല്ല, ഇവിടുന്ന് പോയതാണ്. ഇവിടുന്ന് ഇന്നലെ വൈകുന്നേരം ഒരു 6 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു. അയാൾ മരവട്ടത്തെത്തി 7:30 അവിടെ എത്തിന്. അവിടുന്ന് തിരിച്ചപ്പോൾ തന്നെ പുറപ്പെട്ടാണ്. അയാൾ അവിടെ വീട്ടിൽ വാതിൽ പൂട്ടാതെ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവരറിയുന്നത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത്. ഭാര്യ വീട്ടുകാർ അറിയുന്നത്.
അവർക്ക് എന്തെങ്കിലും കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അയാൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അങ്ങനത്തെ അല്ല, ഒരു കുഴപ്പമില്ല അവിടെ. എന്താ നമുക്കും അറിയില്ല എന്താ കാരണം എന്നുള്ളത്.
മൂന്നുപേരെയും ഇന്നലെ വൈകുന്നേരം മുതലെയാണ് കാണാതായത്. ശനിയാഴ്ച വൈകിട്ട് ഹസ്ന തന്റെ വീട്ടിലേക്കാണെന്ന് പറഞ്ഞാണ് യാത്രയായത്. പിന്നീട് ബന്ധുവീട്ടിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ അവിടെ എത്തിയില്ല എന്നുള്ള വിവരമാണ് ലഭിച്ചത്.
രണ്ട് മക്കളാണ് എനിക്ക് വലിയ പ്രശ്നം. അത് വലിയ പ്രശ്നം തന്നെയാണ്. മക്കൾ അന്ന് ലാസ്റ്റ് രാവിലെ ഒരു ഉമ്മ കൊച്ചി രാവിലെ കൊണ്ട് ഇറങ്ങിയതാണ്. അവൾക്കറിയാം മക്കളല്ല നല്ല ഇതാണ്, നിങ്ങൾക്ക് മക്കളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഞാൻ നല്ല ഉറങ്ങിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ആ ഒരു മണിക്കൂർ ഇറങ്ങി ഉറക്കം വരണ്ട മക്കളെ കാര്യം ആലോചിച്ചിട്ട്. എൻ്റെ വീട്ടിൽ ഇവിടെ ഒഴിഞ്ഞെടുക്കാൻ അങ്ങനെ ആളെ ഇവിടെ എല്ലാ പ്രശ്നങ്ങളൊന്നുമില്ല, വീട്ടിൽ വേറെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
പിന്നീട് അബ്ദുൽ മജീദ് കുറ്റിപ്പുറം പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. സ്ഥലത്തെത്തിയ പോലീസ് ഫോണിന്റെ ലൊക്കേഷൻ നോക്കി ചേളാരി ഭാഗത്തുണ്ടെന്നും പിന്നീട് ലൊക്കേഷൻ ലഭിക്കുന്നില്ലെന്നും പോലീസ് അറിയിച്ചു. യുവതിക്കും കുട്ടികൾക്കുമുള്ള തിരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ് Kuttippuram police. News desk 3max live.